ഹൈദരാബാദി ബിരിയാണി പ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. ഹൈദരാബാദി ബിരിയാണിക്ക് മാത്രമായി ഒരിടം വളാഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുന്നു. മുഫീദ ഫാമിലി റെസ്റ്റോറന്റ് വളാഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചു. ഹൈദരാബാദി ബിരിയാണിക്ക് പുറമെ മന്തി, റൊട്ടി തുടങ്ങിയവയും ഭക്ഷണപ്രേമികൾക്കായി മുഫീദ റെസ്റ്റോറന്റിൽ ഒരുക്കിയിരിക്കുന്നു. പണ്ഡിതനും വളാഞ്ചേരി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബുമായ മുനീർ ഹുദവി വിളയിൽ റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി പട്ടാമ്പി റോഡിലെ കരിങ്കല്ലത്താണിയിലാണ് റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്നത്. എടപ്പാളിൽ ആരംഭിച്ച മുഫീദ റെസ്റ്റോറന്റിന്റെ രണ്ടാമത് ഔട്ട്ലെറ്റാണ് വളാഞ്ചേരിയിലേത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി മുഖ്യാതിഥിയായി. മാനേജ്മെന്റ് പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ചിക്കൻ, ബീഫ് ഹൈദരാബാദി ബിരിയാണിയാണ് മുഫീദ റെസ്റ്റോറന്റിന്റെ മെനുവിലെ പ്രധാന ഐറ്റം. ഇതിനു പുറമെ ഷവായ, അൽഫാം മന്തി, റൊട്ടി, ബട്ടർ നാൻ എന്നിവയും മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വളാഞ്ചേരിയിൽ പട്ടാമ്പി റോട്ടിൽ പുതിയതായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട മുഫീദ റെസ്റ്റോറൻറ്റിൻ്റെ സവിശേഷമായ ചടങ്ങിലാണ്, അതിൻ്റെ പ്രാരംഭം കുറിക്കുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും സംബന്ധിച്ചത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ അണിയറ ശില്പികൾക്ക്, ഇതിൻ്റെ അധികൃതർക്ക് എല്ലാവിധ വിജയ ആശംസകളും ഭാവുകങ്ങളും അർപ്പിക്കുകയാണ്. വളാഞ്ചേരിയുടെ വ്യവസായ, വ്യാപാര, ഭക്ഷ്യ സംസ്കാരങ്ങൾക്കിടയിൽ ഒരു പൊൻതൂവലായി മാറാൻ ഈ സംരംഭത്തിനും സ്ഥാപനത്തിനും സാധ്യമാകട്ടെ, നാഥൻ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയാശംസകളും.
വളാഞ്ചേരിയിൽ പട്ടാമ്പി റൂട്ടിൽ ഇന്ന് മുഫീദ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാലോ, മലബാറുകാർ, പ്രത്യേകിച്ച് malappuram ജില്ലക്കാർ ഭക്ഷണപ്രിയരാണ്. നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാര്യം. ഇവിടെ വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ വളരെ സൗകര്യത്തോടു കൂടി നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് പാചകം ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ മന്തിയുണ്ട്, അതേപോലെ അൽഫാമുണ്ട്, എല്ലാവിധ ഐറ്റം ഭക്ഷണങ്ങളും നമുക്ക് യഥേഷ്ടം വന്ന് കഴിക്കാനും അതേപോലെ തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല ഭക്ഷണം നൽകുക എന്നുള്ളതാണ് മുഫീദ റെസ്റ്റോറൻറ്റിനെ സംബന്ധിച്ച് അവർ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനം. തീർച്ചയായും ആളുകൾക്ക് മനസ്സിനും അതേ തന്നെ നമ്മളെ വയറും നിറയുന്ന രീതിയിൽ ഭക്ഷണം കഴിച്ചു പോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എല്ലാവരും മുഫീദ റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിച്ച് ആ രുചിഭേദങ്ങൾ മനസ്സിലാക്കണമെന്നും അതോടൊപ്പം തന്നെ ആളുകളെ അഭിരുചിക്കനുസരിച്ച ഭക്ഷണങ്ങൾ പാകം ചെയ്ത് നൽകാൻ ഈ സ്ഥാപനത്തിനും കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
10-25 വർഷമായിട്ട് ഫുഡിൽ വെറൈറ്റി ഫുഡ്, ഹൈദരാബാദി ബിരിയാണി, അതേമാതിരി ഷവായ, അൽഫാം, മന്തി, അങ്ങനെയുള്ള വെറൈറ്റി ഫുഡുകൾ ഒരു പ്രത്യേക രുചിയിൽ നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനം എടപ്പാൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സഹോദര സ്ഥാപനമാണ് ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഫുഡാവും. അപ്പോൾ എല്ലാവരും വരിക, ഫുഡ് പ്രേമികളുണ്ടല്ലോ, അവരൊക്കെ വരിക, ഫുഡ് ആസ്വദിക്കുക എന്നാണ് പറയാനുള്ളത്. നല്ലൊരു ഫുഡ് നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ കസ്റ്റമേഴ്സ് കൊടുക്കുന്ന ക്യാഷിന് ഉള്ള ഒരു തന്നെയാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. വർത്തുള്ള സംഭവമാണ് കൊടുക്കുന്നത്. നല്ല ഫുഡാവും. അപ്പോൾ ഞങ്ങൾ സഹകരിക്കുക, സ്ഥാപനം വിജയിപ്പിക്കുക.
അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ മുഫീദ റെസ്റ്റോറൻറ്റ് നമ്മളെ valanchery പട്ടാമ്പി റോട്ടിന് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ സമയം വരുന്നത് രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ്. ഇൻഷാല്ലാ നമ്മളെ സ്പെഷ്യൽ ഹൈദരാബാദി ബിരിയാണി, മന്തി, അതേപോലെ അൽഫാം, ഷവായി എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്.
E channel Valanchery.